Krishnan കാമ്യകവനത്തിൽ എത്തിയ പാഞ്ചാലിയോടുകൂടിയ Pandavas എ താൻ വിവരമറിഞ്ഞപ്പോൾ വന്ന് സന്ദർശിച്ചു. സന്ദർശിച്ചതിന് ശേഷം ധർമ്മപുത്രർ പ്രതിജ്ഞയ്ക്ക് വിധേയനായതുകൊണ്ട് മൂന്നാമതൊരാളായ Krishnan Kauravas ഇൽ നിന്ന് രാജ്യവും അവർ കള്ളച്ചൂതിലൂടെ പിടിച്ചെടുത്ത ധനസഞ്ചയങ്ങളും താൻ ഒറ്റയ്ക്ക് പോയി യുദ്ധം ചെയ്ത് നേടി ധർമ്മപുത്രർക്ക് കൊടുക്കാം. ക്ഷത്രിയൻ കാട്ടിൽ ജീവിക്കുകയല്ല വേണ്ടത്, അത് മുനിമാരുടെ ജീവിത രീതിയാണ്. പാരമ്പര്യമായി കിട്ടിയ രാഷ്ട്രം പരിപാലിച്ച് പ്രജകളെ സംരക്ഷിച്ച് ജീവിക്കുക തന്നെയാണ് വേണ്ടത് എന്ന് Krishna പറഞ്ഞു. വേണ്ടി വന്നാൽ ചെയ്യണം ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. പക്ഷേ അത് ധർമ്മപുത്രർ, Arjunan, ഭീമൻ തുടങ്ങിയ പാണ്ഡവാദികൾ അത് സമ്മതിക്കില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അത് ഞങ്ങൾക്ക് ദുര്യശസ്സുണ്ടാക്കുന്നതാണ്. ഇതുവരെ ഞങ്ങൾ നേടിവച്ചിരിക്കുന്ന യശസ്സിന് മൂന്നാമതൊരാളെ പറഞ്ഞയച്ച് അതും ഞങ്ങളോട് ഏറ്റവും കൂടുതൽ അടുപ്പവും കൂറും സ്നേഹവും താല്പര്യവും പ്രതിപത്തിയുമുള്ള അങ്ങ് പോയി അത് ചെയ്യുമ്പോൾ അതിൽ ഞങ്ങളുടെ പ്രേരണയുണ്ട് എന്ന സംശയത്തിന് ഇടയാകും. അത് ഞങ്ങളുടെ ധർമ്മബോധത്തിൽ ഏൽക്കുന്ന ഒരു കളങ്കമായിരിക്കും. അതുകൊണ്ട് അങ്ങ് ദയവായി അങ്ങനൊരു കാര്യത്തിൽ ഇടപെടരുത്. അങ്ങിത് വളരെ സത്യസന്ധമായി പറഞ്ഞതാണെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങയുടെ ഹൃദയം ഞങ്ങൾക്കറിയാം. അങ്ങയ്ക്ക് ഞങ്ങളോടുള്ള കൂറ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് പല പ്രാവശ്യം. പിന്നെ അങ്ങയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് Arjuna നാണെന്നും അറിയാം. ഇതെല്ലാം ഉദ്ദേശിച്ചിട്ടാണ് അങ്ങിങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അത് പാണ്ഡവരുടെ, പാണ്ഡവ കുലത്തിൻ്റെ, യഥാർത്ഥത്തിൽ ചന്ദ്രവംശമല്ലല്ലോ പാണ്ഡവന്മാർ. അപ്പോൾ പാണ്ഡവ കുലത്തിന് കൽപ്പാന്തത്തോളം ദുര്യശസ്സുണ്ടാക്കുന്ന ഒരു നടപടിയായിട്ട് വരും. അതുകൊണ്ട് അങ്ങതിൽ ഏർപ്പെടരുത്. അപ്പോൾ Krishna പറഞ്ഞു, അധർമ്മം ആര് ചെയ്താലും ആ അധർമ്മിഷ്ഠന്മാരെ കിട്ടുന്ന അവസരത്തിൽ നശിപ്പിക്കുക എന്നത് രാജാവിൻ്റെ ധർമ്മബോധത്തിൽ നിന്ന് രാജാവ് അറിയാതെ തന്നെ സ്വയമേവ ആഗതമാവേണ്ടുന്ന ഒരു കർമ്മപരിപാടിയാണ്. അത് വെച്ച് താമസിപ്പിക്കാൻ പാടില്ല.
അതുകൊണ്ടാണ് ഞാനത് ഉടനെ ചെയ്യാമെന്ന് പറഞ്ഞത്. നൈകൃതികനെ നശിപ്പിക്കുന്നത്, നൈകൃതികൻ മഹാപാപം ചെയ്യുന്നവൻ നശിപ്പിക്കുന്നത് കൊണ്ട് ആർക്കും ഒരു ധർമ്മലോപവും ഒരു കാലത്തും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം തെറ്റ് ചെയ്യുന്നവനെ സമൂഹത്തിൽ വെച്ചുകൊണ്ടിരുന്നാൽ അവൻ്റെ തെറ്റിൻ്റെ വേരുകൾ ആ സമൂഹ ജീവിതത്തിൻ്റെ വിവിധ രംഗങ്ങളിലേക്ക് അവൻ്റെ തെറ്റിൻ്റെ വേരുകൾ പടർന്ന് വ്യാപിക്കും. ഇങ്ങനെ ധാർമ്മിക ജീവിതം നയിക്കുന്ന ആളുകളെ കൂടി ഇവൻ്റെ അധാർമികമായ പ്രഭാവത്തിൻ്റെ വലയത്തിലേക്ക് വലിച്ചടുപ്പിക്കും. അതുകൊണ്ട് അധാർമികനെ ഒരിക്കലും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. പിന്നെ ശാസ്ത്രവിധിയും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. എങ്കിലും നിങ്ങൾക്ക് ദുര്യശസ് ഉണ്ടാവരുത് എന്നത് എൻ്റെയും കൂടി താല്പര്യമായതിനാൽ നിബന്ധന അനുസരിച്ചുള്ള, ദ്യൂത നിബന്ധന അനുസരിച്ചുള്ള 13 വർഷത്തിന് ശേഷം 14-ാം വർഷത്തിൽ നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം. പക്ഷേ ഞാൻ ഉണ്ടായിരുന്നുവെങ്കിൽ, ദ്വാരകയിൽ ഞാൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ അധാർമികമായ ദ്യൂതം നടക്കുമായിരുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ധർമ്മപുത്രർ ചോദിച്ചു, അങ്ങ് എന്താ ദ്വാരകയിൽ ഇല്ലാതെ വന്നത്, എന്തായിരുന്നു കാരണം? അത് ശാല്വൻ എന്നും സാൽവൻ എന്നും പ്രയോഗം കണ്ടിട്ടുണ്ട്. നമുക്ക് മലയാളത്തിൽ കൂടുതലും പ്രയോഗിച്ചു വരാറ് സാൽവൻ എന്നാണ്. അപ്പോൾ സാൽവ രാജാവ് ദ്വാരകയുടെ അതിർത്തിയിൽ യുദ്ധസന്നാഹങ്ങളോടുകൂടി വന്ന് ആക്രമണം തുടങ്ങിയതുകൊണ്ട് എനിക്ക് അവിടെ നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് ദ്വാരകയിൽ വിവരം അറിഞ്ഞപ്പോഴും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രതിസന്ധിയിൽപ്പെട്ടിരുന്നതുകൊണ്ട് ഞാൻ അതിർത്തിയിലായിരുന്നതിനാൽ, കുശസ്ഥലിയുടെ അതിർത്തിയിലായിരുന്നതിനാൽ ഞാൻ ആ വിവരം അറിയുകയുണ്ടായില്ല തൽക്കാലത്തേക്ക്. ധർമ്മപുത്രർ വീണ്ടും ചോദിച്ചു, എന്തുകൊണ്ടാണ് ശാൽവൻ ഇപ്പോൾ പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ ദ്വാരകയെ, കുശസ്ഥലിയിൽ തീർത്തിരിക്കുന്ന ദ്വാരാവതി എന്ന ദ്വാരകയെ എന്തുകൊണ്ടാണ് അദ്ദേഹം ആക്രമിച്ചത്? അപ്പോൾ പറഞ്ഞു, അതിന് തക്കതായ ഒരു കാരണം ഇപ്പോഴുണ്ടായിട്ടുണ്ട്. അതല്ലാതെ തന്നെ രണ്ട് പ്രകൃതികളാണ്. ഒന്ന് ദേവപ്രകൃതിയാണ്, ഒന്ന് ആസുര പ്രകൃതിയാണ്. അപ്പോൾ ആസുര പ്രകൃതിയാൽ ആസുര പ്രകൃതിയുള്ള ഒരു വ്യക്തി മറ്റൊരാളെ ആക്രമിക്കുകയോ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് അതിക്രമിച്ച് കടക്കുകയോ മറ്റൊരാളുടെ അവകാശങ്ങളെ വകവച്ചു കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്നതിന് സവിശേഷമായ കാരണങ്ങളൊന്നും വേണ്ട.
കാരണമൊന്നുമില്ല.
അയാളുടെ പ്രകൃതി തന്നെ അതിന് കാരണമാണ്. രണ്ട് ദിശകളിലേക്ക്, രണ്ട് ധ്രുവങ്ങളിലേക്ക് ജീവിക്കുക എന്നതാണ് ആസുര പ്രകൃതിയുടെയും ദൈവപ്രകൃതിയുടെയും പ്രത്യേകത. ഇതിൻ്റെ മധ്യേയുള്ള ജീവിത സഞ്ചാരമാണ് മനുഷ്യപ്രകൃതിയുടേത്.
അപ്പോൾ അതുകൊണ്ട് അയാൾക്ക് കാരണം വേണ്ടേ ആക്രമിക്കുന്നതിന്. മാത്രവുമല്ല, ഞാൻ കുരുവംശത്തിൻ്റെ സുഹൃത്താണ്, കുരുവംശത്തിൻ്റെ ബന്ധുവാണ്, പൂർവംശത്തിൻ്റെ ബന്ധുവാണ്, പൂർവംശത്തിൻ്റെ സുഹൃത്താണ്, പൂർവംശത്തിൻ്റെ അഭ്യുദയകാംക്ഷിയാണ്. അതും വൈരത്തിന് കാരണമാണ്. അതെന്താ അങ്ങനെ ഒരു വൈരം ഉണ്ടാവാൻ പൂർവംശത്തിനോട്? അത് നിങ്ങളുടെ മുത്തശ്ശൻ, നിങ്ങളുടെ അപ്പൂപ്പൻ, നിങ്ങളുടെ പിതാമഹൻ ചെന്ന് അയാളുടെ കാമുകയെ പിടിച്ചു കൊണ്ടുപോകുന്നു. അതയാൾ ചെയ്യേണ്ട കാര്യമായിരുന്നില്ല. കാമുകയെ പിടിച്ചു കൊണ്ടുവന്നാൽ അയാൾക്ക് വിവാഹം കഴിക്കാനായിരിക്കണം, അല്ലാതെ വേറൊരാൾക്ക് വേണ്ടി വിവാഹം കഴിച്ചു കൊണ്ടുവന്ന് കൊടുക്കുക. പാണിഗ്രഹണം നടന്നു കഴിഞ്ഞു, പാണിഗ്രഹണം നടന്നാൽ വിവാഹമായി. അല്ലാതെ വേറൊരാൾക്ക് വേണ്ടി വിവാഹം കഴിച്ചു കൊണ്ടുവന്ന് കൊടുക്കുക എന്നത് സ്വാഭാവികമായൊരു പ്രവൃത്തിയല്ല. അപ്പോൾ അങ്ങനൊരു അകൃത്യം നിങ്ങളുടെ പിതാമഹൻ ഭീഷ്മർ, ധർമ്മജ്ഞനായ ഭീഷ്മർ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ്
അമ്പയെ പിടിച്ചു.
അംബ, അംബിക, അംബാലിക എന്നുള്ള കാശിരാജാവിൻ്റെ ഈ മൂന്ന് പുത്രിമാരെ ഇദ്ദേഹം ഒറ്റത്തേരിൽ ചെന്ന് ബലമായി പിടിച്ചു കൊണ്ടുപോകുന്നു. എല്ലാ രാജാക്കന്മാരെയും മാനിക്കാതെ അപമാനിച്ച് അവരെ ധർഷണം ചെയ്തിട്ട് അപ്രദർശ്യനായി അദ്ദേഹം ഒറ്റത്തേരിൽ ഇവരെ മൂന്ന് പേരെയും പിടിച്ചു കൊണ്ടുവന്നു. അംഗരക്ഷകന്മാർ പോലും ഇല്ലാതെ.